അർദ്ധവൃത്തത്തിൻ്റെ വിസ്തീർണം ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് സെൻറ്റിമീറ്റർ സ്ക്വയർ ആയാൽ അതിൻ്റെ ആരം എത്ര, ചുറ്റളവ് എത്ര? ഇത് വൃത്തമാണ്, സർക്കിളാണ്. ചോദ്യത്തിൽ അർദ്ധവൃത്തമാണ് പറയുന്നത്. അർദ്ധവൃത്തം എന്ന് പറഞ്ഞാൽ സെമി സർക്കിള്. സെമി സർക്കിളിൻ്റെ ഏരിയ നമുക്ക് തന്നിട്ടുണ്ട് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ്. ഇത് സർക്കിളാണ്. സെമി സർക്കിൾ പറഞ്ഞാൽ ഇതിൻ്റെ പകുതിയാണ്. ഇതാണ് അർദ്ധവൃത്തം. ഇതിൻ്റെ ഏരിയ നമുക്ക് തന്നിട്ടുണ്ട്, അർദ്ധവൃത്തത്തിൻ്റെ ഏരിയ തന്നിട്ടുണ്ട്. അതിൻ്റെ ആരവും ചുറ്റളവും കാണണം. വൃത്തത്തിൻ്റെ വിസ്തീർണം സൂത്രവാക്യം പൈ ആർ സ്ക്വയർ ആണ്. വൃത്തത്തിൻ്റെ വിസ്തീർണം സൂത്രവാക്യം പൈ ആർ സ്ക്വയർ. അപ്പോൾ അർദ്ധവൃത്താവുമ്പോഴോ അതിൻ്റെ പകുതി മതി, അര പൈ ആർ സ്ക്വയർ. അർദ്ധവൃത്തത്തിൻ്റെ വിസ്തീർണം അര പൈ ആർ സ്ക്വയർ. അത് നമുക്ക് തന്നിട്ട് എത്രയാണ്? ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ്. അപ്പോൾ ഒന്ന് ബൈ രണ്ട് ഇൻറ്റു പൈൻ്റെ വില നമുക്ക് ഇരുപത്തിരണ്ട് ബൈ ഏഴ് എന്ന് എഴുതാം. ഭിന്നസംഖ്യായ രൂപം ദശാംശമാകുമ്പോൾ മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് എഴുതാം. പിന്നെ ഇൻറ്റു ഇതിൻ്റെ കൂടെ ആർ സ്ക്വയർ ഉണ്ട്, സമം ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ്. നമുക്ക് ഇത് വെട്ടിച്ചെടുക്കുമ്പോൾ ഇവിടെ പതിനൊന്ന് വരും, വെട്ടിച്ചെടുക്കുമ്പോൾ പതിനൊന്ന് വരും. അപ്പോൾ ഒന്ന് ഇൻറ്റു പതിനൊന്ന് പതിനൊന്ന് ആർ സ്ക്വയർ, പതിനൊന്ന് ആർ സ്ക്വയർ ബൈ ഏഴ് സമം ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് ബൈ ഏഴ് അങ്ങോട്ട് എടുക്കണു. ഇപ്പോൾ പതിനൊന്ന് ആർ സ്ക്വയർ സമം ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് ഇൻറ്റു ഏഴ്. ഇതിന്ന് ആർ സ്ക്വയർ കാണാൻ ഇൻറ്റു പതിനൊന്ന് അങ്ങോട്ട് എടുക്കണു. അപ്പോൾ ബൈ പതിനൊന്നാവും. ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് ഇൻറ്റു ഏഴ് ബൈ പതിനൊന്ന്. നമുക്കിത് വെട്ടിച്ചെടുക്കുമ്പോൾ അറുപത്തിരണ്ടിൽ ഐ പതിനൊന്ന് അമ്പത്തഞ്ച് പതിനൊന്ന് ഐ പതിനൊന്ന് അമ്പത്തഞ്ച് ശിഷ്ടം ഏഴ് എഴുപത്തി മൂന്നിൽ ആറ് പതിനൊന്ന് അറുപത്താറ് ശിഷ്ടം ഒരു ഏഴ് വരും, എഴുപത്തേഴ് ഏഴ് പതിനൊന്ന് എഴുപത്തേഴ് അഞ്ഞൂറ്ററുപത്തേഴ്. ഇത് വെട്ടിച്ചെടുക്കുമ്പോൾ ഇനി ഇൻറ്റു ഏഴും ഉണ്ട്. അപ്പോൾ ആർ സ്ക്വയർ സമം ഇത് ഗുണിക്കുമ്പോൾ ഏഴ് നാൽപ്പത്തൊമ്പത് ശിഷ്ടം നാല് ഏഴാറ് മുപ്പത്തി ഏഴാറ് നാൽപ്പത്തിരണ്ട് നാല് നാൽപ്പത്താറ് ശിഷ്ടം നാല് ഏഴഞ്ച് മുപ്പത്തഞ്ചും നാലും മുപ്പത്തി ഒമ്പത് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത്. ആർ സ്ക്വയർ സമം മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതാണെങ്കിൽ ആർ എങ്ങനെയാണ് കാണുക? അതിൻ്റെ റൂട്ട് കാണുക. മൂവായിരത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൻ്റെ റൂട്ട് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൻ്റെ വർഗ്ഗമൂലം കാണണം. അപ്പോൾ നമുക്ക് അറുപത്തൊമ്പത് ഗ്രൂപ്പ് മുപ്പത്തൊമ്പത് ഗ്രൂപ്പ്, ഇവിടെ എന്ത് വരും? ആറ് ആറ് മുപ്പത്തി ആറ്. ഒരേ സംഖ്യ ഇടണം. ഏഴ് ഏഴായ നാൽപ്പത്തൊമ്പത് കൂടും. അപ്പോൾ ആറ് മുപ്പത്താറ് കുറയ്ക്കുമ്പോൾ മൂന്നെന്ന് വരും. അടുത്ത ഗ്രൂപ്പ് ഒന്നിച്ചിറക്കിയിടുക അറുപത്തൊമ്പത്. ഈ ആറിൻ്റെ ഇരട്ടി ഇവിടെ ഇടുക, ആറിൻ്റെ ഇരട്ടി ഇവിടെ പന്ത്രണ്ട് എന്ന് ഇടുക. ഇനി നമ്മളെന്ത് ചെയ്യണം? ഇവിടെ ഒരു സംഖ്യ ഇടണം, അതേ സംഖ്യ ഇവിടെ ഇടണം. അപ്പോൾ ഇവിടെ നമ്മൾ മൂന്നിട്ടാൽ ഇവിടെയും മൂന്നിട്ടാൽ ഈ മൂന്ന് കൊണ്ട് നൂറ്റി ഇരുപത്തി മൂന്നിനെ ഗുണിച്ചാൽ മുന്നൂറ്റി അറുപത്തൊമ്പത് കിട്ടും. അങ്ങനെ വേണം നമ്മൾ കണക്ക് കണക്ക് ചെയ്യാൻ. അങ്ങനെയാണ് റൂട്ട് കാണുക. അപ്പോൾ മൂന്ന് ഇൻറ്റു നൂറ്റി ഇരുപത്തൊമ്പത് ഗുണിച്ചാൽ നൂറ്റി ഇരുപത്തൊമ്പത് ഗുണിച്ചാൽ മുന്നൂറ്റി അറുപത്തി ഒമ്പത്. അപ്പോൾ കുറയ്ക്കുമ്പോൾ പൂജ്യം വന്നു. ഉത്തരം എത്രയാണ്? ആറ് കിട്ടി. എത്രയാണ്? അറുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ. നമുക്ക് എന്ത് കിട്ടി? ആരം കിട്ടി. ഇനി ചുറ്റളവ് കാണണം. ചുറ്റളവ് അർദ്ധവൃത്തത്തിൻ്റെ വൃത്തത്തിന് ചുറ്റളവ് എന്താണ്? വൃത്തത്തിന് ചുറ്റളവ് ടു പൈ ആർ ആണ്. വൃത്തത്തിന് ചുറ്റളവ് ടു പൈ ആർ. അപ്പോൾ അർദ്ധവൃത്തത്തിന് ഇത് വരും പൈ ആർ. അർദ്ധവൃത്തത്തിന്, അതായത് ഇത്രയും ദൂരം ഈ ചുറ്റളവ് എത്രയാണ്? Pi R. അപ്പോൾ ചുറ്റളവ് പെരിമീറ്റർ, Is equal to എത്രയാണ്? അർദ്ധവൃത്തത്തിൻ്റെ ടു പൈ ആറിൻ്റെ പകുതി പൈ ആർ. പക്ഷേ അർദ്ധവൃത്തം പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ അതിൻ്റെ ചുറ്റളവ് പറയുമ്പോൾ ഇത് മാത്രം പോരാ, ഇതും കൂടി ചേർക്കണം. ഇതെന്താ? ഇത് വ്യാസമാണ്, ഡയമീറ്ററാണ്, ആരത്തിൻ്റെ ഇരട്ടി. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? പ്ലസ് രണ്ട് ആർ എന്ന് എഴുതാം. ഇതിൽ വില കൊടുക്കുമ്പോൾ പൈ ആർ, പൈ എത്രയാണ്? ഇരുപത്തിരണ്ട് ബൈ ഏഴ് ഇൻറ്റു പൈ ഇരുപത്തിരണ്ട് ബൈ ഏഴ് ഇൻറ്റു ആർ അറുപത്തി മൂന്ന് പ്ലസ് രണ്ട് ആർ, ഇതിൻ്റെ ഇരട്ടി രണ്ട് ആർ പറഞ്ഞാൽ ഇതിൻ്റെ ഇരട്ടി എത്ര വരും? നൂറ്റി ഇരുപത്തി ആറ്. നമുക്കിത് വെട്ടിച്ചെടുക്കുമ്പോൾ ഒമ്പത് വരും, ഒമ്പത് ഏഴ് അറുപത്തി മൂന്ന്. അപ്പോൾ ഇരുപത്തിരണ്ട് ഇൻറ്റു ഒമ്പത് ഗുണിക്കുക, ഇരുപത്തിരണ്ട് ഇൻറ്റു ഒമ്പത്, ഒമ്പത് രണ്ട് പതിനെട്ട്, ശിഷ്ടം ഒന്ന്, ഒമ്പത് രണ്ട് പതിനെട്ടൊന്നും പത്തൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് നൂറ്റി ഇരുപത്താറ് കൂട്ടുക, എട്ട് ആറും പതിനാല്, ശിഷ്ടം ഒന്ന്, ഒന്ന് രണ്ട് മൂന്ന് ഒമ്പത് പന്ത്രണ്ട്, ശിഷ്ടം ഒന്ന്, ഒന്ന് ഒന്ന് രണ്ട് ഒന്ന് മൂന്ന്. ഉത്തരം ചുറ്റളവ് എത്രയാണ്? മുന്നൂറ്റി ഇരുപത്തിനാല് സെൻറ്റിമീറ്റർ.